നമ്മുടെയൊക്കെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഇടയിലൂടെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെ ഇടയിൽ ഇതുപോലുള്ള ഒരു യാത്ര നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾക്കൊക്കെ ചെറിയൊരു പരിഹാരം കിട്ടും. ചെറിയതാന്ന് പറഞ്ഞാൽ പോരാ, ചെറിയൊരു വലിയ പരിഹാരം തന്നെ കിട്ടും. ഇതുപോലെയുള്ള യാത്ര ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ വേറെ ഒരു ലോകത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റാനും ഇതുപോലുള്ള യാത്രകൾക്ക് സാധിക്കും. അതും നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ആണെങ്കിൽ പറയുകയേ വേണ്ട, പൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൂട്ടുകാരുമൊക്കെ ഒത്ത് യാത്ര ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണമേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല കിടിലൻ കിടിലൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പം മനോഹരമായ ഈ കാഴ്ചകളൊക്കെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പ്രകാശിനടുത്തുള്ള ഒരു ടവർ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തിലെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മൊട്ടക്കുന്നുണ്ട്. അപ്പോൾ ആ മൊട്ടക്കുന്നിലേക്ക് നമ്മൾ പോകും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൊട്ടക്കുന്നിൽ കയറാൻ ചെന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മളെ നോക്കി പേടിപ്പിച്ചെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ച് പോരുകയായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ആ ഒരു മൊട്ടക്കുന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിലെത്തിയപ്പോൾ നമ്മുടെ കോസ്മോസ് അണ്ണനും അതുപോലെ ബിനു അണ്ണനും എല്ലാം നല്ല പൊളി ഹാപ്പി മൂഡിലാണ്. അപ്പം അവരവിടെ കിടന്ന് തുള്ളിച്ചാടുകയായിരുന്നു. അവരുടെ ഒപ്പം ഞാനും കൂടി. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ നമ്മുടെ മുട്ടക്കുന്നിലേക്ക് പോകാം. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇതുപോലെ അറിയപ്പെടാത്ത ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. ആ വ്യൂ പോയിന്റുകളൊക്കെ തപ്പി പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യവും കൂടി ഞങ്ങൾക്കുണ്ട്. ഇതുപോലുള്ള ഒരുപാട് വ്യൂ പോയിന്റുകളുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ യാത്രയൊക്കെ പോയി അടിച്ചു പൊളിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കോസ്മോസ് അണ്ണനൊക്കെ വൈബ് മൂഡിലാണ്, അതുപോലെ ബിനു അണ്ണനും. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തൊട്ടടുത്തുള്ള മൊട്ടക്കുന്നിലേക്കാണ് പോകുന്നത്. അവിടെ മനോഹരമായ ഒരു കാഴ്ച നമ്മളെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഈ ഒരു വ്യൂ പോയിന്റിൽ എത്തണമെങ്കിൽ kattppanaയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ എടുക്കും. kattppanaയിൽ നിന്നും ചെമ്പകപ്പാറ റൂട്ട് വഴി വരണം. നല്ല കോടയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേറെ ലെവലായിരിക്കും. ഈ ടവർ പോലും കാണാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹേഷിൻ്റെ പ്രതികാരം കണ്ടവർക്കൊക്കെ അറിയാം ഈ ഒരു വ്യൂ പോയിന്റ് എവിടെയാണെന്ന്. അപ്പോൾ അതിൻ്റെ അകത്തൊരു KSRTC bus വരുന്നൊരു സീനുണ്ട്, അതിവിടെയാണ് ചിത്രീകരിച്ചത്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ്. ഈ സ്പോട്ടിന്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ.
ചക്കി ചിക്കു ചിക്കാച്ചി.
വ്യൂ പോയിന്റ്.
അങ്ങനെയൊക്കെ വ്യൂ പോയിന്റ് ഉണ്ടോ?
എന്താ പറഞ്ഞ മിഥുന LP സ്കൂളിലെ പിള്ളേരെക്കാളും കഷ്ടമാണ് മിഥുനൊക്കെ.
ആ സ്കൂളിലെ പിള്ളേരെ പഠിപ്പിക്കാൻ പോയാൽ പിന്നെ ഇതാ അവസ്ഥ.
കേറ് കേറ്. അതല്ല വഴി മിഥുനെ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നല്ല നീ.
ഇവിടെ കാറ്റാണ്.
നമ്മുടെ വ്യൂ പോയിന്റിന്റെ ഭംഗി കണ്ട് കിളി പോയ നമ്മുടെ കോസ്മോസ് അണ്ണൻ എന്തൊക്കെയോ ചക്ലി ചുക്ലി വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് അവന് തന്നെ അറിയത്തില്ല. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം, നമ്മളിതിനു മുന്നേ ഉദയഗിരി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞങ്ങൾ ചെറുതായി കാണിച്ചിരുന്നു. ഇതൊരു കടയാണ് ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത്. ആ കടയുടെ ബാക്ക് സൈഡിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല തെരുവ കാടുകളാണ് ഇവിടെ. ഒരു മൊട്ടക്കുന്ന്, വളരെ മനോഹരമായ ഒരു മൊട്ടക്കുന്ന്. അപ്പോൾ ഈ മൊട്ടക്കുന്നിൻ്റെ ഒരു സൈഡിൽ നല്ലൊരു വ്യൂ ഉണ്ട്. ആ സൈഡിലേക്കാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളാണ് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കല്ലേ എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾ പറയൂ. ഓരോ യാത്രയും നമുക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ നൽകാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓർമ്മകളായിട്ട് എന്നും നിലനിൽക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ യാത്രകളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള യാത്രകളൊക്കെ ഇടയ്ക്കൊക്കെ നിങ്ങളും ചെയ്യുക. ഇതുപോലുള്ള യാത്ര ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനും ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള ഓരോ യാത്രകൾ ചെയ്യുക. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും, വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യാറുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലുള്ള കിടിലൻ കിടിലൻ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മൊട്ടക്കുന്നിലെ കാഴ്ചകൾ. ഈ ഒരു മൊട്ടക്കുന്ന് പൊളിയല്ലേ, വൈബല്ലേ, സെറ്റല്ലേ? അപ്പം ഞങ്ങൾ പോയത് ഒരു വൈകുന്നേരത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ ഒരു വ്യൂ ഞങ്ങൾക്ക് കിട്ടി. ഇവിടെ ഒരു പടുതാക്കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പടുതാക്കുളത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പ്രകൃതിയെ നശിപ്പിക്കാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോകാതെ നമ്മൾ വന്ന പോലെ തന്നെ തിരിച്ചു പോകാൻ ശ്രമിക്കുക. നമ്മളൊന്നും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. ഈ മനോഹരമായ കാഴ്ചകൾ എന്നും ഇവിടെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ. അപ്പം നമുക്ക് ഇവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഒന്നും കൂടെ കണ്ടിട്ട് നമുക്ക് വീട്ടിലേക്ക് പതുക്കെ മടങ്ങേണ്ടതായിട്ടുണ്ട്. ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇതുപോലുള്ളൊരു വ്യൂ പോയിൻറ്റിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറുകയായിരുന്നു. അപ്പോൾ കയറിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ ആ പടുതാക്കുളം. വലിയൊരു കുളമാണ്. തൊട്ടടുത്ത് പായലൊക്കെ ഉണ്ട്, തെറ്റിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചൊക്കെ വേണം ഈ ഒരു വഴി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ കുളത്തിലൊന്നും വീഴാതെ അതിൻ്റെ അരികിൽ കൂടെ നമ്മൾ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ തൊട്ട് താഴെ ഒരു മനോഹരമായ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കോസ്മോസ് അണ്ണന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ അവനവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി പോവുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മുടെ പടുതാക്കുളത്തിൻ്റെ അവിടെ നിന്നൊരു 360 ഡിഗ്രിയിലുള്ള ഒരു വ്യൂ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ക്യാമറ പതുക്കെ കറക്കി. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുകയായിരുന്നു. അപ്പോൾ കോസ്മോസ് അണ്ണൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പം നമുക്ക് അടുത്തൊരു മനോഹരമായ ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ പറയുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. ഈ ഒരു വ്യൂ പോയിന്റ് കയറാൻ പ്രത്യേകിച്ച് പാസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭാവിയിൽ പാസ്സാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഞങ്ങൾക്ക് ഉത്തരവൊന്നുമില്ല. അപ്പം നമ്മൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും പടുതാക്കുളത്തിൻ്റെ അവിടെ എത്തി. പടുതാക്കുളത്തിൻ്റെ അവിടെ നിന്ന് 2-3 ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ഇനിയും ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താൻ ഷെയർ ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്തിനോട് ബൈ പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോസ്മോസ് അണ്ണനും ബിനു അണ്ണനും അവിടെ നിന്ന് ഫോട്ടോ എടുത്തെടുത്തെടുത്ത് പതുക്കെയാണ് അമ്മമാർ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. യാത്രകൾ മാത്രം ഇനിയും അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും.